വ്യത്യസ്തമായ മൂന്ന് രീതികളാണ് വിഷ്വൽ, ഓഡിറ്ററി, കിനസിക്, മൂന്ന് റെപ്രസെന്റേഷൻ സിസ്റ്റം ഉണ്ട്. നമ്മൾ പഠിക്കുന്നതും നമ്മൾ മനസ്സിലാക്കുന്നതും നമുക്ക് ഇഷ്ടമുണ്ടാകുന്നതും അനിഷ്ടമുണ്ടാകുന്നതും നമ്മൾ സ്നേഹിക്കുന്നതും എല്ലാം മൂന്ന് സിസ്റ്റത്തിലൂടെയാണെങ്കിൽ പഠനത്തിൽ ഏറ്റവും പ്രധാനമാണ് ഈ ലേണിംഗ് സ്റ്റൈൽ, മൂന്ന് ലേണിംഗ് സ്റ്റൈൽ. അപ്പൊ നമ്മുടെ കുട്ടികളുടെ ലേണിംഗ് സ്റ്റൈൽ മനസ്സിലാക്കുക. ഇതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അത് മനസ്സിലാക്കാനാണ് ഈ ടീം. ഞാൻ പറഞ്ഞല്ലോ, ഈ സൈക്കോ എഡ്യൂക്കേറ്റേഴ്സ് എന്ത് ചെയ്യുന്നു? ഈ കാര്യം നമ്മുടെ കുട്ടിയെ അവനെ കേൾക്കും, നിങ്ങളെ കേൾക്കും, പാരന്റിനെ കേൾക്കും. അങ്ങനെ കേട്ടെന്ത് ചെയ്യണം? അവന്റെ രീതി മനസ്സിലാക്കുക. എന്നിട്ട് ഇപ്പൊ ഈ പഠന പ്രയാസം പരിഹരിക്കുന്ന എന്തെങ്കിലും കോച്ചിങ്ങോ കാര്യമോ ഉണ്ടെങ്കിൽ ആ സമയത്തേക്ക് മാത്രമല്ല, ഈ കുട്ടിയുടെ സർവ്വകാല ജീവിതത്തിലേക്കും അവനെ സ്നേഹിക്കാനും അവനെ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവന്റെ തുടർന്നുള്ള പഠനം, ഇപ്പോ അവൻ 5ലോ 6ലോ 7ലോ ആണെങ്കിൽ അവൻ 10ാം ക്ലാസ്സും +2 PG എല്ലാം ചെയ്യുന്ന സമയത്ത് എന്തുപകാരമായിരിക്കും? ഇത് മനസ്സിലാക്കൽ ആവശ്യമാണ്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുന്നു? ലേണിംഗ് സ്റ്റൈൽ കൂടെ മനസ്സിലാക്കുക. എന്തെല്ലാം മനസ്സിലാക്കണം? വിഷ്വൽ ആണോ, ഓഡിറ്ററി ആണോ, വിഷ്വൽ മെമ്മറി എത്രയുണ്ട്, അറ്റൻഷൻ എത്രയുണ്ട്, ഏത് സ്റ്റൈലാണ് പഠിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ കുട്ടിയുടെ ലേണിംഗ് സ്റ്റൈൽ കൂടെ മനസ്സിലാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ഈ കുട്ടിയെ പരിശീലിപ്പിക്കാൻ. അതെങ്ങനെ? ഒരു ഗ്രൂപ്പ് ക്ലാസ് ആണോ? പലരും എന്ത് ചെയ്യും, ഇത്തരം പ്രശ്നം ഉണ്ടായാൽ ട്യൂഷൻ ക്ലാസ്സിന് പറഞ്ഞേക്കും. ട്യൂഷൻ ക്ലാസ്സിന് പറഞ്ഞയച്ചാലും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഈ കുട്ടികൾക്ക് വേണ്ടത് എന്താണ്? ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ രീതിയിലുള്ള പരിശീലനത്തിലൂടെ കുറഞ്ഞ ദിവസത്തെ പരിശീലനം, ഒരു 10ഓ 15ഓ ദിവസത്തെ പരിശീലനം, അല്ലെങ്കിൽ ഒരു 10ഓ 20ഓ ദിവസത്തെ പരിശീലനം, ഓൺലൈനൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു 10-20 ദിവസത്തെ പരിശീലനത്തിലൂടെ എന്ത് ചെയ്യുന്നു? കുട്ടിയെ കൃത്യമായി മനസ്സിലാക്കാനും അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഏതൊക്കെ അക്ഷരങ്ങൾ അറിയില്ല ആ അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കാനും അതോടൊപ്പം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ടെക്നിക്കുകൾ നൽകാനും വിഷ്വൽ മെമ്മറി കുറവാണെങ്കിൽ അതിനാവശ്യമായ ആക്ടിവിറ്റി കൊടുക്കാനും ബ്രെയിൻ ജിമ്മുകൾ, ചില ആക്ടിവിറ്റി ഗെയിം രീതിയിലുള്ള കുട്ടികൾക്ക് ആകർഷണീയമായ രീതിയിലുള്ള ആക്ടിവിറ്റികൾ കൊടുക്കാനും അറ്റൻഷൻ ശ്രദ്ധ കുറവാണെങ്കിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ആക്ടിവിറ്റി കൊടുക്കാനും കുട്ടി വിഷ്വൽ ആണെങ്കിൽ വിഷ്വലിന് പ്രയോറിറ്റി കൊടുത്ത് ബാക്കിയുള്ള സിസ്റ്റങ്ങളെല്ലാം അപ്ലൈ ചെയ്തുകൊണ്ട് മാത്രമല്ല പാരന്റ്സിനെ കൂടെ സപ്പോർട്ട് ചെയ്യാനും. കാരണം പാരന്റ്സിന് ഗൈഡൻസ് ആവശ്യമാണ്. കാരണം പാരന്റ്സ് എല്ലാവരും സാധാരണക്കാരായ ആളുകളാണ് കൂടുതലും, അല്ലെ? നമ്മൾ പലരും ഇതൊന്നും പഠിച്ച ആളുകളല്ല. അപ്പൊ എന്ത് ചെയ്യും? ഒരു സൈക്കോ എഡ്യൂക്കേറ്ററുടെ സപ്പോർട്ട് കിട്ടിയാൽ ഈ കുട്ടിക്കാണ് പഠന പ്രയാസമുള്ളെങ്കിൽ നിങ്ങളെ വീട്ടിൽ വേറെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ കൂടെ എന്ത് ചെയ്യണം, അവർക്ക് കിട്ടേണ്ടതുണ്ട്. അങ്ങനെ എന്ത് ചെയ്യുന്നു? മാറ്റങ്ങൾ വരുത്തി ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിലുള്ള ഒരു സ്പെഷ്യൽ കോച്ചിങ്ങിലൂടെ IEP method, ആ മെത്തേഡിലൂടെ കുട്ടികളുടെ പഠന പ്രയാസങ്ങൾ നമ്മൾ എന്ത് ചെയ്യാണ്? പരിഹരിക്കുകയാണ്. എന്നെ കേൾക്കുന്നുണ്ടോ? അതെന്ത് ചെയ്യണം? നിങ്ങൾ ഈ സിസ്റ്റം എല്ലാം അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യാനോ നിങ്ങൾ ചെയ്തോളൂ. ഞാൻ ഈ പറഞ്ഞ ടെക്നിക്കുകളും ടൂളുകളെല്ലാം അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു സ്ഥാപനം ജസ്റ്റ് കോച്ചിങ് അല്ല, അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു കുട്ടിക്ക് ഒരു ടീച്ചറിന്റെ രീതി ക്ലാസ് എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ക്ലാസ് അല്ല ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് നമ്മുടെ കുട്ടിക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു പോയോ അതൊക്കെ വീണ്ടെടുക്കാനും അവന്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കാനും അതേപോലെ തന്നെ പഠന സംബന്ധമായിട്ട് ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ കൊണ്ട് കൂടെ സോൾവ് ചെയ്തുകൊണ്ട് പാരന്റ്സിനെ കൂടെ കൈപിടിച്ചുകൊണ്ട് പാരന്റ്സിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ കുട്ടി എന്ത് ചെയ്യേണ്ടതുണ്ട്? മുന്നോട്ട് കൊണ്ടുവരണം. അവിടെ ഒരു സാധാരണ ട്യൂഷൻ ക്ലാസ്സിലോ മറ്റോ ഇരുത്തിയത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഈ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ എത്തിപ്പോയ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടിയെ പോലെയല്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങളും അവനുണ്ടാകും. ആത്മവിശ്വാസം തകർന്നു പോയിട്ടുണ്ടാകും. പല ഇഷ്യൂസും അവനിപ്പോ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ടാകും. അതെല്ലാം നമ്മൾ അറിയില്ല. അതറിയണമെങ്കിൽ ഈ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടിയുടെ മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പോകണം. അവരെ കൃത്യമായി നമ്മൾ കേട്ടു നോക്കണം എന്തൊക്കെയാണെന്ന്. അപ്പൊ അങ്ങനെ ഈ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ, അഥവാ IEP മെത്തേഡിൽ ഇൻഡിവിജ്വലൈസ് എഡ്യൂക്കേഷൻ പ്ലാൻ എന്നാണ് പറയുന്നത്. ആ മെത്തേഡിൽ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ കുട്ടിയെ മനസ്സിലാക്കി, കുട്ടിയുടെ പഠന പാഠ്യേതര പ്രശ്നങ്ങൾ മനസ്സിലാക്കി, അത് സോൾവ് ചെയ്യാൻ ആവശ്യമായി തികച്ചും പോസിറ്റീവായ രസകരമായ കുട്ടിയുടെ ലേണിംഗ് സ്റ്റൈലിന് പ്രയോറിറ്റി കൊടുത്ത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിഷ്വലാണോ ഓഡിറ്ററി ആണോ കൈനസ്തെറ്റിക് ആണോ, ആ സ്റ്റൈലിന് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മൾ പഠിപ്പിച്ച് കുട്ടിയെ മറ്റു കുട്ടികളുടെ ലെവലിലേക്ക് എത്തിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിലേക്ക് നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരിക എന്നതാണ് പരിഹാരം. ഇനി അതല്ല, അതിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്നില്ല എങ്കിൽ ചുരുങ്ങിയത് കുട്ടികളുടെ ലേണിംഗ് സ്റ്റൈലെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വീട്ടിലുള്ള അന്തരീക്ഷം ഒന്ന് മാറ്റി നിങ്ങൾ എന്ത് ചെയ്യണം? കുട്ടികളെ പഠിപ്പിക്കാൻ തയ്യാറാവണം.